ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊന്നൊരു ബിരിയാണി വെക്കാം, ചിക്കൻ ബിരിയാണി. അപ്പം അതിനുവേണ്ടി ഞാൻ നാല് സവാള എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടെ, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള നാല് സവാള ഇട്ട് കൊടുക്കാം.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഉള്ളി വഴറ്റുന്നത് ഗായ്സ്. അമ്മ ഇവിടെ ചിക്കൻ തയ്യാറാക്കുന്നതിൻ്റെ പ്രിപ്പറേഷനിലാണ്.
ചിക്കൻ കഴുകുവാണ്.
അമ്മ ചിക്കൻ കഴിവാണ്. അവിടെ തക്കാളി ഉണ്ടോ? ഇതാണ് തക്കാളി. നമുക്ക് നല്ല കണക്കിനൊന്ന് വഴറ്റി കൊടുക്കാം
ഓണാക്കിയില്ലേ? സവാള കുറച്ച് ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഗായ്സ്. അങ്ങനെ വഴണ്ട് വരുന്നുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പാണ് ഗായ്സ്, ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ലോണം ഇങ്ങനെ ഇളക്കുക.
ഒരു ആറ് പച്ചമുളകും ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടെ ചതച്ചിടാവുന്ന ഒരു പീസ് ഇഞ്ചിയും രണ്ട് കൂടം വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒരു മീഡിയം സൈസിലുള്ളത് നല്ലപോലെ ആ നല്ലപോലെ ഇട്ട് കൊടുക്കാം.
അരച്ച് നമ്മളങ്ങ് അരച്ചിട്ടാണ് ഇത് ഇട്ടേക്കുന്നത്.
അപ്പോൾ എന്നും ഇപ്പം ഈ ഒരു ഇതായതുകൊണ്ട് നമുക്ക് മീനൊന്നും മേടിച്ചങ്ങനെ കഴിക്കാൻ പോ തോന്നുന്നില്ല. ഇപ്പം മീനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും നമുക്കൊരു പേടി, ഒരു മടി, കഴിക്കാൻ പറ്റത്തില്ല. എന്നും എന്തുവാണ്, വെജിറ്റബിളാണ്. ഈ വെജിറ്റബിൾ വെച്ച് എത്ര കറി ഉണ്ടാക്കിയാലും അങ്ങോട്ട് അത്ര നല്ല ഇതാ വരത്തില്ല. എത്ര കറി ഉണ്ടാക്കിയാലും ഇതാവത്തുമില്ല. ഒരു തീയലുണ്ടാക്കിയാൽ പിന്നെ മോര്, അത് ഇത്, അവിയൽ, തോരൻ എല്ലാം വേണം. പക്ഷെ ഒരു മീനുണ്ടെങ്കിൽ, മീൻ മീനുള്ള സീസണാണെങ്കിൽ നമുക്ക് മീനൊക്കെ കഴിക്കാൻ പറ്റുന്ന നമുക്ക് ഒറ്റ കറി മതി. പിന്നെ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും വെച്ചാൽ മതിയല്ലോ, കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാനും എളുപ്പമാണ്. ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പം കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ബിരിയാണിക്കാകുമ്പം കൂടുതൽ പൊടികളൊന്നും വേണ്ട. അപ്പം അര സ്പൂണ് മുളക് പൊടി ഇടണേ. അതുപോലെ തന്നെ ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇടണം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഒരു ഒരു സ്പൂണ് ഒന്നൊന്നര രണ്ട് സ്പൂണോളം വേണം ഗരം മസാല പൊടി. പിന്നെ ഒരു ഒരു സ്പൂണോളം പെരിഞ്ചീരകം ഇടണം. ഇതെല്ലാം കൂടെ നല്ല മഞ്ഞൾപ്പൊടി ഇടണം.
ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി, ആ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ഒരു സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടരുത്, ഉപ്പ് കൂടിയാൽ ടേസ്റ്റ് കാണത്തില്ല ഫുഡിന്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഉപ്പും പുളിയും എരിയൊക്കെ നോക്കണം. അവരവരുടെ പുളിക്കനുസരിച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മസാലയൊക്കെ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ചോറ് വേവിച്ച് നാളെ രാവിലെ തട്ടിയാൽ മതി. ഒന്ന് ചൂടാക്കണം ഇത്, ഇത്ര തന്നെ. തലേന്ന് രാത്രി ഉണ്ടാക്കി വെച്ച ചിക്കനൊക്കെ ഇട്ടൊരു മസാലയുണ്ട്. ആ മസാലയ്ക്കകത്തോട്ട് ബസ്മതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കൈമ റൈസ് ചെറിയ അരിയാണ്. അപ്പം അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയിലും പുതിനയിലൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ട്. സവാളയും കൂടെ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മേളിലൂടെ ഇടാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാം. കുറച്ചിപ്പോൾ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത ലെയറിലും കൂടെ, അതായത് കുറച്ച് റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഒക്കെ ഫ്രൈ ചെയ്ത നെയ്യുണ്ടായിരുന്നു, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഒന്ന് തൂവി കൊടുക്കണം. കുറച്ച് പൈനാപ്പിൾ എസൻസ്, പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ എസൻസ് ഇച്ചിരി കൂടെ നല്ലത്. പൈനാപ്പിൾ ആകുമ്പോൾ ഇരിക്കുന്ന ചോറാകുമ്പോഴത്തേന് ഒരുമാതിരി ആവും. പിന്നെ കുറച്ച് ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ബിരിയാണി എസൻസും കൂടെ ഇറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ വെക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ നല്ല ആവി പറക്കുന്ന ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ദോശയും വെള്ളച്ചമ്മന്തി, നല്ല ടൊമാറ്റോ ചട്നി. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഈ ഒരു കല്ലിൽ ചുടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലെണ്ണയൊക്കെ ഒന്ന് തടകി അതിനകത്തോട്ട് ദോശമാവ് കോരി ഒഴിച്ച് ചുടുമ്പം നമുക്കൊരു എന്തൊരു പ്രത്യേക മണവും കൂടെ. അപ്പം ഇതൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പം ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടി നമുക്കിനി ബിരിയാണി വിളമ്പാം. അപ്പോൾ ബിരിയാണിക്ക് ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ഞാനെടുത്ത് കുറച്ച് തൈര് ഉപ്പും തക്കാളി എല്ലാം കൂടിയിട്ട് ചെറിയ സാലഡ്, തോനെയും ഞാൻ തൈര് ഒഴിച്ചിട്ടില്ല, തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു നാരങ്ങ അച്ചാർ. ബിരിയാണി വിളമ്പാം.
ഹാസിബ് മോന് നല്ല ബുക്കും പുസ്തകമൊക്കെ തോനെയുള്ളതുകൊണ്ട് വെയിറ്റാന്ന് പറഞ്ഞ് പൊതിയിലാണ് കൊടുത്തു വിടുന്നത്. പിന്നെ സലാഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്, നാരങ്ങ അച്ചാറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതി പൊതിഞ്ഞെടുക്കാം. യാസ് മോന് ബിരിയാണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സലാഡോട് വെച്ച് കൊടുക്കാം. സലാഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇവിടെ
ഇങ്ങനെ ഇരിക്കട്ടെ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye friends, thank you.